സാർ, ഇനി ഓ മൃദുലേ പാടണം, എന്നിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മാത്രമേ പറ്റത്തുള്ളൂ.
ഉം.
ഓം മൃദുല ഇപ്പോൾ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്, കവടി നിരത്തേണ്ടി വരും.
അതെ.
അതെനിക്ക് കുറേ ഇഷ്ടമുള്ള പാട്ടാണ്. കാര്യം ഞാൻ മിക്കവാറും എല്ലാ കച്ചേരികളിലും നമ്മൾ മെയിൻ കീർത്തനം പാടി കൈയടിയേക്കാളും കൂടുതലും ഓം മൃദുലേക്ക് കിട്ടാറുണ്ട്.
അതെ. ആ.
അത് ഞാൻ നമ്മുടെ MG അണ്ണൻ്റെ അടുത്തും പറയാറുണ്ട്, അണ്ണ അണ്ണൻ്റെ അണ്ണാച്ചിയുടെ പാട്ടാണ് ഞാൻ പാടി അവിടെ കലക്കുന്നത്. കാര്യം എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോഴും അതൊന്ന് തുടങ്ങുമ്പോൾ തന്നെ അത് വേറൊരു വൈബാണ് ആ മൃദുലേക്ക്.
ഉം.
ഒരു വല്ലാത്ത ആഴമാണ് ആ പാട്ടിൽ. പ്രേമത്തിൻ്റെ ആ ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയാണ്.
ഉം. എല്ലാ ബ്രേക്കപ്പായ കാമുകി കാമുകന്മാരും ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും.
കേട്ടിരിക്കും, അതില്ലാത്തൊരവസ്ഥയില്ല.
ഉം.
ആ ഒരു പാട്ട് ഇത് സത്യനന്തിക്കാട് അണ്ണാച്ചി എഴുതിയതാണ്.
അതെ.
അതിമനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ, ഇതിപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത് സത്യേട്ടൻ്റെതാണ് ലിറിക്സ് എന്ന്.
ആ.
അത് ഒരു ഉഗ്രം പാട്ട്. അപ്പോൾ അത് ഞാൻ പാടിത്തരാം.
ഉം.
അകലയാണെങ്കിലും ധന്യേ, അകലയാണെങ്കിലും ധന്യേ, നിൻ സ്വരം ഒരു തേങ്ങലായി എന്നിൽ നിറയും. ഓ മൃദുലേ ഹൃദയമുരളിയിലൊഴുകിവാ, നിൻ നിഴലായി അലയും പ്രിയനെ മറന്നു മൃദുലേ, ഹൃദയമുരളിയിലൊഴുകിവാ, ഹൃദയമുരളിയിലൊഴുകിവാ.
ഓ,
അസാധ്യ പാട്ട്.
ഇത് എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല മലയാളികൾ.
അല്ല, ഇതിലൊരു രസകരമായിട്ടുള്ള സംഭവം കൊണ്ടുണ്ട്.
ഉം.
എൻ്റെ ടീച്ചർ, എൻ്റെ സ്കൂളിലെ ടീച്ചറിന് ഈ പാട്ട് വല്ലാത്ത ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഞാൻ മിക്കവാറും ഈ പഠിക്കാൻ നല്ല മിടുക്കനായതുകൊണ്ട് ഹോംവർക്ക് മറന്നു പോകും, അങ്ങനെ പല പരിപാടികളും നടക്കും. അപ്പോൾ ഈ ടീച്ചറായി കുറച്ച് കർക്കശ സ്വഭാവമുള്ള ടീച്ചറുമാണ്. ഈ ടീച്ചറിനെ ഞാൻ ഈ പാട്ട് പാടി മയക്കിയിട്ടേക്കാം. അതുകൊണ്ട് ടീച്ചർ തന്നെ കുത്തി വരും ചിലപ്പോൾ ഹോംവർക്കൊക്കെ എഴുതി. എപ്പോൾ എന്താണ്, Sujith come sing the song Om മൃദുലേ.
ഉം. ഉം.
ഇപ്പോൾ ടീച്ചറിനെയൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഫെലിസ് ടീച്ചർ.
ഉം. ആ, അത് പറഞ്ഞപ്പോഴാണ് ഈ സുജിത് വാസുദേവ് എന്തിനാ മാറ്റിയത്?
അല്ല, വാസുദേവൻ മാറിയിട്ടില്ല, അത് തന്നെ.
അന്ധവിശ്വാസമാണ്.
സുജിത്താണ് മാറിയിട്ടുള്ളത്, അച്ഛനെ മാറ്റാൻ പറ്റത്തില്ലല്ലോ.
അല്ലേ?
അല്ല, ഈ നമ്മൾ സുജിത്തം ഇട്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ഹിസൈനസ് അബ്ദുള്ളയിൽ പാടുന്നത്.
ആ.
ഞാൻ വിചാരിച്ചത് ഹിസൈനസ് അബ്ദുള്ള അങ്ങോട്ട് റിലീസായി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ പാട്ടുകൾ മുഴുവൻ ഞാനായിരിക്കും.
പാട്ടോട് പാട്ടാണ്.
അപ്പോൾ എങ്ങനെ ഞാൻ മാനേജ് ചെയ്യും ഇത്ര പാട്ടുകൾ ചേർന്ന് വന്നാൽ?
ഉം.
ഇതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് 3-4 ഡയറിയൊക്കെ മേടിച്ചെഴുതാൻ. ആ ഡയറി അവിടെ ഇരുന്ന് തുരുമ്പെടുത്ത് പോയി, ആരും വിളിച്ചില്ല.
ഉം.
അപ്പോൾ വിചാരിച്ചു ഈ അന്ധവിശ്വാസം ഈ മുമ്പ് പറഞ്ഞ പോലെ അന്ന് നമ്മൾ കുറേ കൂടി ചെറുപ്പമല്ലേ, ഇപ്പോഴല്ലേ കുറേ കൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുകയും ഏതൊക്കെയാണ് സത്യം ഏതൊക്കെയാണ് മിഥ്യ.
പക്ഷേ sharreth സാർ ഇപ്പോഴല്ലേ ചെറുപ്പമായത് കുറച്ചുകൂടെ.
ഞാൻ ഇപ്പോഴും I am feeling very young.
Sir ബാക്കി പറയൂ. ആ.
അത് നല്ലതല്ലേ?
ഉം. അതെ അതെ ആണ്.
അപ്പോൾ അതങ്ങനെ തോന്നി, ഇത് ഇനി പേരിൻ്റെ ഇതുകൊണ്ടാണോ ഈ ഒരു മണ്ടത്തരായിട്ടൊരു കുഴപ്പം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു കോമഡിയും ഉണ്ട്. നമ്മുടെ നവോദയ ഗ്രൂപ്പ്, അവർക്കാണല്ലോ ആദ്യം ഞാൻ ഫിലിം ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ജിജോ അണ്ണാച്ചി, അദ്ദേഹത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, അപ്പച്ചൻ സാറും അതുപോലെ ജോസ്മോനും, അത് നമ്മുടെ ഫാമിലി പോലെ തന്നെ.
ആ. ഉം.
അവിടെ പോയി തിന്നുക, ഫുഡടിക്കുക. ഇപ്പോഴും ജോസ്മോൻ കിഷ്കിന്ധ വരുമ്പോഴും കിഷ്കിന്ധ ഉണ്ടാകുമ്പോഴും അവിടെ ഓണസദ്യ ജോസ്മോൻ്റെ കൂടാണ്.
ഉം.
അപ്പോൾ അത് ഒരു സന്തോഷമാണ്.
<chuckles>
അത് എപ്പോഴും ആ ഫാമിലി കാര്യം. ഞങ്ങൾ ഒളിച്ചോടുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോയത് അപ്പച്ചൻ സാറാണ് ട്രെയിനിൽ.
ഓ.
മക്കളെ നിങ്ങൾ പേടിക്കണ്ട ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ സാറ് ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്ത് താമസിച്ച് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് കൊണ്ട് എത്തിച്ച അപ്പച്ചൻ സാറാണ്.
ഓ.
അപ്പോൾ ആ ഒരു നന്ദി സ്നേഹം കൂടെ. അതുപോലെ ജിജോ സാറൊക്കെയാണ് കല്യാണത്തിന് കൂടെ നിന്ന് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് റെഡിയാക്കിയത്. ഒളിച്ചോടാൻ എളുപ്പമാണ്, ബാക്കിയുള്ള കാര്യമേ.
സാറ് ഒളിച്ചോടിയതാണ് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നത് കേട്ടോ.
ആ സത്യം, ആ അങ്ങനൊരു കഥയുണ്ട്, എനിക്കറിയാത്ത.
അങ്ങനെ ഒരു കഥയുണ്ട്. ഉം. ഉം.
പക്ഷേ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടാണ് ഓടിയല്ല, ചുമ്മാ കൈ പിടിച്ചിട്ട് ഓടിയല്ല, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടാണ് പോയത്.
ആ. ഉം.
അതൊക്കെ ഒരു കഥ.
ഉം. ഏതൊരു ഓടി അത്?
അത് ട്രിവാൻഡ്രം വരെ ഓടി.
ഓ.
അവിടെ രാജുവേട്ടൻ തടഞ്ഞു നിർത്തി. രാജുവേട്ടൻ്റെ വീട്ടിൻ്റെ മുകളിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. ഒരു 22 ദിവസത്തോളം ചപ്പാത്തിയും കറിയൊക്കെ തരും, അത് കഴിച്ച് സ്വസ്ഥമായിട്ട്.
ഉം.
അപ്പോൾ ആ ഒരു സ്നേഹമൊന്നും നമ്മുടെ ശ്രീനിവാസേട്ടനാണ് എന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് അദ്ദേഹത്തിൻ്റെ ബൈക്കിലിരുത്തി വീട്ടിൽ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ ഇവരൊക്കെ കൂടെ മാത്യു പോൾ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, അഡ്വർടൈസ്മെൻറ്റ് ഫിലിം മേക്കർ, അതൊക്കെ ഞാൻ ഓർക്കുന്നു, എല്ലാവരും ഓർക്കുന്നു.
ഉം. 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 <chuckles>
അപ്പോൾ നവോദയയുടെ അടുത്ത് വന്ന് അവരുടെ കമ്പോസിങ് എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹവും ഇല്ലാത്ത ഇത്രയൊക്കെ നമ്മുടെ അണ്ണാച്ചികളാണ്, പക്ഷേ യാതൊരു സ്നേഹവും ഇല്ല. കമ്പോസ് ചെയ്യുമ്പോഴേ നമ്മളൊരു ട്യൂൺ ഇട്ടാൽ ആ അത് കൊള്ളത്തില്ല വേറെ അങ്ങ് പറയുകയാണ്. അതുപോലെ അവർ കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് 45 പേരെ വിളിച്ചിരുത്തും. അവരുടെ മുമ്പിൽ നമ്മളിത് പാടണം. ആരെങ്കിലും ഒരാളെ കക്ഷം ചൊറിയാൻ വേണ്ടി കൈപൊക്കിയാലും അയ്യോ ആ ട്യൂൺ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മാറ്റിക്കോ sharreth എന്ന് ജിജോ അണ്ണാച്ചി ഒരു സ്നേഹവും ഇല്ലാതെ അങ്ങ് പറയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട് ഏത് ട്യൂൺ ഓക്കെ ആണെന്നുള്ളത്. അത് നമ്മുടെ അടുത്ത് പറയത്തില്ല. നമ്മുടെ ഇവിടെ ഇരുന്നേ ഒരു പ്രേമമെന്ന് പറഞ്ഞിട്ട് ഒരു 40-45 ട്യൂണൊക്കെ ഇരുന്നിരിപ്പിനിടുകയാണ്. അല്ലാതെ ഇത് കുറേ ദിവസം എടുത്തിട്ടല്ല, ഒരു ദിവസം 45 ട്യൂണായി 46-ാമത്തെ ട്യൂണെന്ന് പറഞ്ഞാൽ ഒന്നാമതിട്ടതാ. ബ്രെയിൻ അങ്ങ് നിന്ന്, ബ്രെയിൻ്റെ ഒരു അതിനൊക്കെ ഒരു ചെയ്യുന്നതിനൊരു ലിമിറ്റില്ലേ. അങ്ങനെ ഈ 45 പേര് പല പല ജോലി ചെയ്യുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ അയ്യോ ഇവർ കഷ്ടം ചൊറിയല്ലേ എന്ന് വിചാരിച്ചാൽ ഓരോ പാട്ട് പാടുന്നത്. ആരാഗം, അയ്യോ ഇത് വേണ്ട,
<laughs>
ഈ ആരാഗവും നമ്മുടെ ആകാശദീപവും രാജുവേട്ടൻ്റെ ആദ്യത്തെ പടം നവോദയക്ക് നടക്കാതെ പോയ പടത്തിൽ ചെയ്തതാണ്.
ആകാശദീപം. ഉം. ഓ.
വാസന്തരാത്രി മണ്ഡപങ്ങൾ നിറമാടി സമ്മോഹനങ്ങളാർന്നു ദേവരതി ഭാവം. ഇതാണ് അണ്ണാച്ചി എഴുതിയത്. കൈതപ്രം അണ്ണാച്ചി തന്നെയാണ്.
അതെ അതെ അതെ.
അത് ഉഗ്രം വരികളാണ് കേട്ടോ. അത് പിന്നെ മാറ്റി എഴുതിയാണ് ആകാശദീപം എന്നും ഉണരുമിടമായ എന്നുള്ളത്.
ആകാശദീപം.
ആ രാഗവും അത് ആ പടത്തിന് വേണ്ടിയുള്ളത് തന്നെയാണ്.
ഉം. ഓ.
അപ്പം അത് അത് ഞാൻ പറയാം. അപ്പോൾ ഇത് അവിടെ കുറേ പേരുണ്ട്.
ഉം.
അതിൽ ഒരു ഉവൈസ് എന്ന് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്ന അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് ഇപ്പോൾ അത് സിനിമയിൽ തന്നെയാണ് ഉള്ളത്, കൊച്ചിയിലാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഒരു വളരെ രസികനാണ്, സെൻസ് ഓഫ് ഹ്യൂമറിൻ്റെ ഒരു പീക്കിൽ നിൽക്കുന്ന മനുഷ്യനാണ്. ഇവരെല്ലാവരും ഇച്ചിരി സീരിയസ് ആണെങ്കിലും എല്ലാവരും ചിരിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അപ്പം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടുന്ന് പോയപ്പോൾ ഒരാളൊരു പേര് സജസ്റ്റ് ചെയ്ത് തന്നു.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് നിങ്ങളുടെ പേര് സുജിത്ത, നിങ്ങളുടെ പേരെന്താ പുതിയ പേര് മാറ്റുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ ഏതാ? അപ്പം ഞാൻ പറഞ്ഞ് രാഗദാസനെ നിട്ടാലോ എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ട ഉടനെ ഈ ഉവൈസ് അണ്ണാച്ചി അവിടെ നിന്ന്, അയ്യോ sharreth അത് പേരല്ല ഒരവസ്ഥയല്ലേ എന്ന്. രാഗത്തിന് ദാസനായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അതൊരു പേരല്ല.
അതെ അതെ അതെ, അവസ്ഥയാണ്.
അങ്ങനെ പിന്നെ മാറിയും മറിഞ്ഞുമാണ് sharreth വന്ന്.
sharreth. അതിലെ തന്നെ സ്പെല്ലിങ്ങിൽ 2 ആറുണ്ട്.
ആ രണ്ടാറുണ്ട്.
ഉം. അത് അങ്ങനെ തന്നെ നോക്കിയതാണ്.
അതാ സംഗീതം ആറ് പോലെ ഒഴുകട്ടെ എന്ന്, അതാ രണ്ടെണ്ണം.
ഓ, 2 R 2.
അതിനുശേഷം ഒരു ആറാറ് പോലും കിട്ടുന്നില്ല ചെയ്യാൻ.
സാറിന് ശരിക്കും ഒരു RRR ചെയ്യാനുള്ള സമയം കഴിഞ്ഞു.
അയ്യോ ദൈവമേ.
സാറിപ്പോ ചിത്ര ചേച്ചി, ഒരുപക്ഷെ ഗുരുവിനെ ചോദിക്കും പോലെ തന്നെ നമ്മൾ ചിത്ര ചേച്ചിയെ കുറിച്ച് ചോദിക്കണം. കാരണം ചിത്ര ചേച്ചിയും sharreth സാറും തമ്മിലുള്ളൊരു റിലേഷൻ ഉണ്ട്. അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ sharreth സാറ് ചിത്ര ചേച്ചിയെ കുറിച്ച് എന്ത് കമൻറ്റ് പറഞ്ഞാലും ചേച്ചി ദേഷ്യപ്പെടാറില്ല. ചേച്ചി ദേഷ്യപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുരികം ഇങ്ങനെ വെച്ച് ദേഷ്യപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ ചേച്ചിയെ ഓർക്കുമ്പം ചേച്ചിയെക്കുറിച്ച് എങ്ങനെയാ പറയാന്ന്?
കാര്യം ഞാൻ പാട്ട് പാടി തുടങ്ങുന്നത് ശ്യാം സാർ, അദ്ദേഹത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ.
ഉം.
ആദ്യമായിട്ട് എന്നെ ഒരു ഫിലിമിനെ വിളിച്ച് പാടിക്കുന്നത് ശ്യാം സാറാണ്. എനിക്ക് ഗുരുതുല്യനും അതുപോലെ എൻ്റെ അച്ഛനെ പോലെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വമാണ് ശ്യാം സാറ്. ഡെയിലി ഇപ്പോഴും ഒരു 15 വോയിസ് ക്ലിപ്പെങ്കിലും എനിക്ക് അയക്കാതെ സാർ ഉറങ്ങത്തില്ല.
ഓ.
ഞാൻ അങ്ങോട്ടും ഇപ്പോഴും മോനെ sharreth എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും.
<laughs> ഉം. <laughs>
അത് കേട്ടില്ലേ എനിക്ക് എന്താ പോലെ. അപ്പം ഞാനങ്ങോട്ട് ഞങ്ങളങ്ങനെ അത്ര അടുപ്പമാണ് സാറുമായിട്ട്. സാറിൻ്റെ ഏത് വർക്കാണെങ്കിലും അത് ഞാൻ കൂടെ ഉണ്ടെങ്കിലാണ്. ഇപ്പം ദാസേട്ടന് വേണ്ടി ശ്യാം സാർ ഒരു ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.